Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. മാർക്കറ്റൊക്കെ നന്നായി പോകുന്നു. സോ ഈ വർഷത്തെ ഈ സാമ്പത്തിക വർഷത്തെ ആദ്യത്തെ I P O, വലിയൊരു I P O ആണ്. Bharti Hexacom Limited, Bharti എയർടെലിൻ്റെ സബ്സിഡറി ആയിട്ടുള്ള ഭാരതി ഹെക്സാകോം ലിമിറ്റഡിൻ്റെ I P O ഇന്ന് മുതൽ ഓപ്പൺ ആണ്. സോ അതിൻ്റെ I P O review ആണ് ഈ ഈ വീഡിയോ എന്ന് പറയുന്നത്. സോ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, വീഡിയോ റിവ്യൂവിന് ശേഷം കണ്ടിഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ ഞങ്ങളോടൊപ്പം ഇൻവെസ്റ്റ്മെൻറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ക്വയറീസിനും അതുപോലെ തന്നെ ഞങ്ങളുടെ സജഷൻസിനും സ്റ്റോക്ക് പിക്സിനുമായിട്ട് ഞങ്ങളുടെ പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ഭാഗമായി മാറാവുന്നതാണ്. അതിനുള്ള ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം. അതുവഴി ഞങ്ങളോടൊപ്പം അസോസിയേറ്റ് ചെയ്യാവുന്നതാണ്. ഈ കമ്പനി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ഉണ്ടായിട്ടിരിക്കുന്ന ഒരു കമ്പനിയാണ്. ആ സമയത്ത് ഈ കമ്പനിയുടെ പേര് ഹെക്സാകോം ഇന്ത്യ ലിമിറ്റഡ് എന്നായിരുന്നു. പിന്നീട് രണ്ടായിരത്തി നാലിലാണ് എയർടെൽ ഇതിൻ്റെ മെജോറിറ്റി ഷെയർ ഏറ്റെടുത്തതിന് ശേഷമാണ് ഭാരതി ഹെക്സാകോം ലിമിറ്റഡ് എന്നായി ഇത് മാറിയത്. ഇപ്പോൾ ഏകദേശം ഒരു controlling stake, majority of the കമ്പനിയുടെ ഷെയറുകളും ഭാരതിയുടെ കയ്യിൽ തന്നെയാണുള്ളത്. ഒരു കമ്മ്യൂണിക്കേഷൻ സൊല്യൂഷൻ പ്രൊവൈഡറാണ് ഇവർ. ഫിക്സ്ഡ് വയർ ലൈൻ ഫോണുകൾ, അതുപോലെ തന്നെ ലാൻഡ് ലൈനുകൾ ലാൻഡ് ലൈനുകൾ അതുപോലെ തന്നെ ഇൻ്റർനെറ്റ് പ്രൊവൈഡേഴ്സ് പ്രൊവൈഡിങ്, ഇതൊക്കെയാണ് കൊടുക്കുന്നത്. ഇത് എയർടെൽ എന്ന് പറയുന്ന ബ്രാൻഡ് നെയിമിൽ തന്നെയാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കമ്മ്യൂണിക്കേഷൻ സൊല്യൂഷൻ പ്രൊവൈഡർ എന്ന ഹെഡ്സിൽ ഇതിൻ്റെ I P O listing വരുന്നത്. മൊബൈൽ സർവീസ് ഉണ്ട്, ഫിക്സ്ഡ് ലൈൻ ടെലിഫോൺസ് ഉണ്ട്, ബ്രോഡ്ബാൻഡ് സർവീസ്, ഇതൊക്കെയാണ് ഇവരുടെ പ്രധാനപ്പെട്ട. രാജസ്ഥാൻ അതുപോലെ തന്നെ നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റിലാണ് ഇവരുടെ പ്രസൻസ് ഉള്ളത്. ഇതിൽ പ്രധാനപ്പെട്ടത് അരുണാചൽ പ്രദേശ്, മണിപ്പൂർ, മേഘാലയ, മിസോറാം, നാഗാലാൻഡ്, ത്രിപുര, ഇത്രയും നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റ്, പിന്നെ രാജസ്ഥാൻ. എയർടെലിൻ്റെ ബ്രാൻഡ് നെയിമിലാണ് ഇവർ സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റ ഡിസംബർ വരെയുള്ള കണക്കനുസരിച്ചിട്ട് നാനൂറ്റി എൺപത്തി ആറ് ടൗണുകളിലാണ് ഇവർക്ക് പ്രസൻസ് ഉള്ളത്. അതുപോലെ തന്നെ ഏകദേശം രണ്ട് കോടി എഴുപത്തി ഒന്ന് ലക്ഷം കസ്റ്റമേഴ്സാണ് ഈ കമ്പനിക്കുള്ളത്. ഓൾ the circles എന്ന് പറയാം നമുക്ക്. ഈ I P O സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരു ആയിരത്തി നാലായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് കോടി രൂപയുടെ I P O ആണ്. കംപ്ലീറ്റ് ആയിട്ടും ഓഫർ ഫോർ സെയിലാണ്. അത് ഫ്രഷ് ഇഷ്യൂ അല്ല. ഇത് റെഡ്യൂസ് ചെയ്യുന്നത് ഗവൺമെൻറ്റിൻ്റെ സ്റ്റേക്കാണ്. ഗവൺമെൻറ്റിന് ഈ കമ്പനിയിൽ ഉണ്ടായിരിക്കുന്ന സ്റ്റേക്കാണ്. തേർട്ടി പെർസെൻറ്റ് സ്റ്റേക്ക് ഉണ്ടായിരുന്നു. അതിപ്പോൾ പതിനഞ്ച് ശതമാനമായിട്ട് കുറയും. അതായത് ഗവൺമെൻറ്റിൻ്റെ പതിനഞ്ച് fifty percent stake government of ഇന്ത്യയുടെ അവർ ഡൈല്യൂട്ട് ചെയ്തു എന്നർത്ഥം. അഞ്ഞൂറ്റി നാൽപ്പത്തി രണ്ടിനും അഞ്ഞൂറ്റി എഴുപതിനും ഇടയിലാണ് ഈ കമ്പനിയുടെ പ്രൈസ് റേഞ്ച് വരുന്നത്. അതുപോലെ തന്നെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ നോക്കിക്കഴിഞ്ഞാൽ ഇരുപത്തി എട്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ, അതിൽ പതിനഞ്ച് ശതമാനത്തിൻ്റെ ഡൈല്യൂഷനാണ് പറയുന്നത്. ഓക്കെ, സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജും ഇത് ഇൻസ്റ്റിറ്റ്യൂഷൻസിന് റിസർവ് ചെയ്ത് വെച്ചിരിക്കുകയാണുള്ളത്. കാരണം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സാമ്പത്തിക വർഷത്തിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷത്തിലും ഈ കമ്പനി നഷ്ടത്തിലായിരുന്നു. സോ I P ഒക്ക് തൊട്ട് രണ്ട് സാമ്പത്തിക വർഷം നഷ്ടത്തിലായതുകൊണ്ട് തന്നെ എഴുപത്തഞ്ച് ശതമാനം ഇൻസ്റ്റിറ്റ്യൂഷൻസിനാണ്, ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് മാത്രമാണ് പറയുന്ന റീറ്റെയിലേഴ്സിന് കൊടുത്തിരിക്കുന്നത്.
തേർഡ് ഏപ്രിൽ, അതായത് ഇന്ന് മുതൽ തുടങ്ങി ഫിഫ്ത്ത് ഏപ്രിൽ വരെയാണ് ഇതിൻ്റെ I P O application date വരുന്നത്. ട്വൽത്ത് ഏപ്രിലിനാണ് ഇത് ലിസ്റ്റ് ചെയ്യാൻ പോകുന്നത്. ഇത്രയാണ് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്റ്റോറി എന്ന് പറയുന്നത്. സെവൻറ്റി പെർസെൻറ്റേജ് സ്റ്റേക്കാണ് ഈ കമ്പനിയിൽ എയർടെലിനുള്ളത്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ട് കോടി എൺപത് ലക്ഷത്തോളം കസ്റ്റമേഴ്സാണ് ഇവർക്കുള്ളത്. ഇവരുടെ സ്പെക്ട്രം നോക്കിക്കഴിഞ്ഞാൽ, പ്രത്യേകിച്ചും ടെലികമ്മ്യൂണിക്കേഷൻ കമ്പനികളെ സംബന്ധിച്ച് പറയുന്ന സമയത്ത് അവർ ഓഫർ ചെയ്ത സർവീസസ് അവരുടെ സ്പെക്ട്രം, ഗവൺമെൻറ് കൊടുത്തിരിക്കുന്ന ഓപ്ഷനിൽ അവർ പിടിച്ചിരിക്കുന്ന സ്പെക്ട്രത്തിൻ്റെ ബേസിലാണ് അവർ സർവീസ് കൊടുക്കുന്നത്. അപ്പോൾ ഇവരുടെ സ്പെക്ട്രം വാലിഡേഷൻ നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി മുപ്പത് മുതൽ രണ്ടായിരത്തി നാൽപ്പത്തിരണ്ട് വരെ ഇവർക്ക് വാലിഡിറ്റി ഇവരുടെ സ്പെക്ട്രം ഉണ്ട് പല ഡാറ്റാബേസിലും പല സർക്കിൾസിലുമായിട്ട്. സോ അതുകൊണ്ട് പിടിക്കാനില്ല. അപ്പോൾ ഇനി ഈ കമ്പനിയുടെ ബിസിനസ് നോക്കിക്കഴിഞ്ഞാൽ, ഫിനാൻഷ്യൽസ് നോക്കുന്ന സമയത്ത് നമുക്ക് ഈ കമ്പനിയെ നാല് ഒരു ടെലികോം പാരാമീറ്റേഴ്സിൽ നമുക്കിതിനെ ഡിവൈഡ് ചെയ്യാം. അതിലൊന്ന് ഇവരുടെ ആവറേജ് റവന്യൂ. ഏതൊരു കമ്പനിയെ സംബന്ധിച്ചിട്ടും ആവറേജ് റവന്യൂ പെർ യൂസർ, ഒരു കസ്റ്റമറുടെ അടുത്ത് എത്ര കാശ് കിട്ടുന്നു എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് അതിനെ വിഭജിക്കുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ ഭാരതി ഹെക്സാകോമിൻ്റെ ആർപ്പു എന്ന് പറയുന്നത്, ആവറേജ് റവന്യൂ പെർ യൂസർ എന്ന് പറയുന്നത് നൂറ്റി തൊണ്ണൂറ്റി ഏഴ് രൂപ പെർ മന്താണ് ഒരു ആവറേജ് കസ്റ്റമറുടെ അടുത്ത് കിട്ടുന്നത്. ഭാരതി എയർടെലുമായിട്ട് തട്ടിച്ച് നോക്കുമ്പോൾ കുറവാണ്, ഇരുന്നൂറ്റി എട്ട് രൂപയാണ് ഭാരതി എയർടെലിൻ്റെ ആർപ്പു എന്ന് പറയുന്നത്. ആ ഒരു രീതിയിൽ ആർപ്പു വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഭാരതി എയർടെലിനേക്കാൾ കുറവാണ്. രണ്ടാമത്തെ നോക്കിക്കഴിഞ്ഞാൽ ഇവരുടെ ഓപ്പറേറ്റിംഗ് മാർജിനാണ്. ഈ ഒമ്പത് മാസത്തെ ഓപ്പറേറ്റിംഗ് മാർജിൻ, ഇബിറ്റ മാർജിൻ നോക്കിക്കഴിഞ്ഞാൽ ഭാരതി ഹെക്സാകോമിന് ഏകദേശം നാൽപ്പത്തിയൊൻപത് ശതമാനത്തിൻ്റെ ഇബിറ്റ മാർജിനാണ് വരുന്നത്. അയ്യായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് കോടി രൂപയുടെ റവന്യൂ ആണ് കമ്പനി ഒൻപത് മാസം കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് ഫിഫ്റ്റി ഫോർ പെർസെൻറ്റേജ് ഏകദേശം ഭാരതി എയർടെലിൻ്റെ fifty pers fifty four percentage revenue compare ചെയ്യുന്ന സമയത്താണ് ഇവരുടെ forty nine percentage EBITDA margin ഉള്ളത്. ഇവർ ഭാരതി എയർടെലിന് ഫിഫ്റ്റി ഫോർ. അവിടെയും ആർപ്പു നോക്കിക്കഴിഞ്ഞാലും ഇബിറ്റ മാർജിൻ നോക്കിക്കഴിഞ്ഞാലും ഭാരതി എയർടെലിനേക്കാൾ കുറവായിട്ടാണ് കമ്പയർ ചെയ്യാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഭാരത ഹെക്സാകോമിൻ്റെ net to debt to EBITDA, അതായത് ഇപ്പോഴുണ്ടാക്കുന്ന പ്രോഫിറ്റിൻ്റെ എത്ര ഇരട്ടിയാണ് ഇത് ഡെറ്റ് എന്ന് നോക്കിക്കഴിഞ്ഞാൽ ഭാരതി ഹെക്സാകോമിൻ്റെ ടു പോയിൻറ്റ് നയൻ ആണ്. ടു പോയിൻറ്റ് നയൻ, അതായത് ഇപ്പോഴുണ്ടാക്കുന്ന പ്രോഫിറ്റിൻ്റെ, അതും ഡിപ്രീസിയേഷനും ടാക്സൊക്കെ കുറക്കുന്നതിന് മുമ്പ് ഉണ്ടാകുന്ന പ്രോഫിറ്റിൻ്റെ രണ്ട് പോയിൻറ്റ് ഒൻപത് ഇരട്ടിയാണ് അവരുടെ ഡെറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നേരെ മറിച്ച് എയർടെൽ നോക്കിക്കഴിഞ്ഞാൽ എയർടെലിൻ്റെത് ടു പോയിൻറ്റ് ഫോറിലേ വരുന്നുള്ളൂ. അപ്പോൾ അതും കുറവാണ്. അതും എയർടെലായിട്ട് കമ്പയർ ചെയ്ത് നോക്കുന്ന സമയത്ത് കുറവാണ്. ഇനി റിട്ടേൺ ഓൺ ഇക്വിറ്റി നോക്കിക്കഴിഞ്ഞാൽ ഒൻപത് മാസത്തെ ഇപ്പോൾ ലേറ്റസ്റ്റ് റിട്ടേൺ ഓൺ ഇക്വിറ്റി എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഒൻപത് ശതമാനമാണ് വരുന്നത്. ഇപ്പോഴത്തെ ഒമ്പത് മാസത്തെ കണക്ക് നമുക്ക് അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ട്വൽവ് പെർസെൻറ്റേജ് ആണ് എയർടെലിന്. എയർടെലിന് ട്വൽവ് പെർസെൻറ്റേജ്, ഇവർക്ക് നയൻ പെർസെൻറ്റേജ്. സോ അതും കുറച്ച് കുറവായിട്ടാണ് കാണുന്നത്. ഇനി ഇവരുടെ ഹൈ ക്യാപെക്സ് റിക്വയർമെൻറ്റ്സ് ഉണ്ട്. കാരണം കോമ്പറ്റീഷൻ കൂടുതലാണ്. അത് ടെലികോം ഇൻഡസ്ട്രീസിലെ ഇൻഡസ്ട്രിയുടെ അവസ്ഥ നിങ്ങൾക്കറിയാം. വളരെ ഹൈലി ടൈറ്റ് കോമ്പറ്റീഷനുമാണ് ജിയോ ആയിട്ട് വരുന്നത്. സോ ക്യാപിറ്റൽ ഇൻറ്റൻസീവ് വളരെ റിക്വയർമെൻ്റ് ആണ്. ക്യാപിറ്റൽ ക്യാപെക്സ് വളരെയേറെ പ്രാധാന്യമുള്ളൊരു ഇൻഡസ്ട്രി കൂടിയാണ് ഇവിടെ.
ആ സമയത്ത് നോക്കുന്ന സമയത്ത് റിട്ടേൺ ഓൺ ഇക്വിറ്റിയും ഈ ഡെറ്റ് ടു ഇബിറ്റയും ആർപ്പു അതുപോലെ തന്നെ ഇബിറ്റ മാർജിനൊക്കെ നോക്കുന്ന സമയത്ത് ഭാരതി എയർടെലുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് നമുക്ക് പറ്റുന്നില്ല എന്നുള്ളതാണ്. ആർപ്പു ഓക്കെ, ഇത് പതിനഞ്ച് ശതമാനത്തിൻ്റെ റവന്യൂ ആർപ്പു ഗ്രോത്ത് നമുക്ക് കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് കാണിക്കുന്നുണ്ട്. അത് വളരെ കോമ്പറ്റീറ്റീവായിട്ടുള്ള പ്രൈസിങ്ങിലാണുള്ളത്. ഇനി അടുത്ത് ഇനി വരാൻ പോകുന്ന സമയത്തും വളരെ കോമ്പറ്റീറ്റീവ് ആയിരിക്കും. ഫൈവ് ജി ഒക്കെ ലോഞ്ച് ചെയ്തു ഓൾറെഡി, ടൈറ്റ് കോമ്പറ്റീഷൻ നിൽക്കുന്ന സമയത്താണ്. അപ്പോൾ ഇനി അങ്ങോട്ട് വരുന്ന സമയത്ത് എന്തായിരിക്കും? ഇനിയിപ്പോൾ ഇലോൺ മസ്ക് അടക്കമുള്ളവരുടെ സ്പാർക്ലിങ്കും അവരും ഇൻഡസ്ട്രിയിൽ വരാൻ പോകുന്നു. അതൊരു ഡിസ്റപ്ഷൻ ക്രിയേറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. സോ അങ്ങോട്ടുള്ള മുന്നോട്ടുള്ള വിസിബിലിറ്റി വളരെ ടൈറ്റ് കോമ്പറ്റീഷൻ ആണ് എന്നുള്ളത് തന്നെയാണ്. ഇനി പ്രൈസിങ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഭാരതി ഹെക്സാകോമിൻ്റെ pricing E V by EBITDA നോക്കിക്കഴിയുമ്പോൾ ഏകദേശം ടെൻ പോയിൻറ്റ് ഫൈവിലാണ് ഉള്ളത്. അപ്പം ഒൻപത് മാസത്തെ റവന്യൂ നമുക്ക് അനലൈസ് ചെയ്ത് നോക്കുന്ന സമയത്ത് ഇബിറ്റ ഏകദേശം മൂവായിരത്തി ഇരുന്നൂറ് കോടി രൂപയാണ്. മറ്റൊരു കാര്യത്തിൽ നോക്കിക്കഴിഞ്ഞാൽ Bharat Bharti Airtel E V by EBITDA നോക്കിക്കഴിഞ്ഞാൽ ലെവൻ എക്സിലാണുള്ളത്. ഇരുപത്തിനാല് ഇയർ മീൻസ് രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൻ്റെ എസ്റ്റിമേഷൻ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ പറയുന്നത്. സോ അങ്ങനെ നോക്കുന്ന സമയം ഈ ഒരു I P O completely priced ആണ്, പ്രൈസ് ഇൻ ലൈനാണ്. അതായത് ഇനിയൊന്നും ബാക്കിയില്ല, കംപ്ലീറ്റ് ആയിട്ട് പ്രൈസ് ചെയ്തിട്ടാണ് ഈ I P O വിറ്റിരിക്കുന്നത്. എയർടെലായിട്ട് തന്നെയാണ് നമുക്ക് കമ്പയർ ചെയ്യേണ്ടത്. കാരണം ഇപ്പോഴത്തെ ഒരു ഇൻഡസ്ട്രി ലീഡർ എന്ന നിലയിൽ നമുക്ക് ഭാരതി എയർടെലിനെ കമ്പയർ ചെയ്യാം. അപ്പോൾ അതുമായിട്ട് നോക്കുന്ന സമയത്ത് ഇനി വലിയൊരു അപ്സൈഡിങ് ഇല്ല. ടെൻ പോയിൻറ്റ് ഫൈവ് എക്സിൽ അവർ പ്രൈസ് ചെയ്തിരിക്കുന്നു. എയർടെലിൻ്റെ പ്രൈസിങ് പോലും ലെവൻ എക്സിലാണ് വരുന്നത്. അപ്പോൾ പോസ്റ്റ് ലിസ്റ്റിങ് കഴിഞ്ഞ് അല്ലെങ്കിൽ ലിസ്റ്റിങ്ങിന് ശേഷവും വാല്യുവേഷൻ മൾട്ടിപ്പിൾസ് നോക്കിക്കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഭാരതി എയർടെലിയാണ് കമ്പാരിസൺ വരിക. അത് ഒരു വലിയൊരു രസമായിട്ട് തോന്നുന്നില്ല. സോ എനിക്ക് എന്നെ സംബന്ധിച്ചിട്ട് ഈ ഒരു ഇൻഡസ്ട്രി എന്ന് പറയുന്നത് ഹൈലി കോമ്പറ്റീറ്റീവ് ആണ് ടെലികോം സെക്ടർ. ഇവരുടെ ഫിനാൻഷ്യൽസ് നോക്കിക്കഴിയുമ്പോഴും ഇവരുടെ പാരൻറ്റ് കമ്പനിയായിട്ട് നോക്കുന്ന സമയത്ത് അത്ര വലിയ ടാലിങ് ആയിട്ട് തോന്നുന്നില്ല. അത്ര ഒരു exciting interesting I P O ആണോ ഈ എല്ലാവരും പറയുന്നത് പോലെ വലിയൊരു I P O Bharati എയർടെലിൻ്റെ subsidy എന്നുള്ള ഒരു ഹൈപ്പ് മീഡിയ ക്രിയേറ്റ് ചെയ്യുന്നു. അത്രമാത്രം ഉണ്ടോ എന്നുള്ള സംശയമുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു അഭിപ്രായം, നമുക്കൊരു വലിയ നല്ലൊരു I P ഒക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാം. ഇത് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്ന ഒരു I P O ആണ്. അത്രമാത്രം ഒരു മസ്റ്റ് I P O എന്നോ മസ്റ്റ് അപ്ലൈ എന്നോ അല്ലെങ്കിൽ മസ്റ്റ് വാച്ച് എന്നോ നമുക്ക് പറയാൻ പറ്റുന്ന തിയേറ്ററിൻ്റെ കേസിൽ പറയാൻ പറ്റുന്ന ഒരു I P O അല്ല. വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം, താൽക്കാലികം വേണമെങ്കിൽ അപ്ലൈ ചെയ്യാം. അല്ലാതെ അട്രാക്റ്റീവ് ആണ് മസ്റ്റ് അപ്ലൈ എന്ന് പറയാനുള്ളൊരു I P O ഒന്നുമില്ല. സോ അതുകൊണ്ട് തന്നെ ഞാൻ ആസ് എ ഇൻവെസ്റ്റർ ഞാൻ സ്കിപ്പ് ചെയ്യുന്ന ഒരു I P O ആയിരിക്കും ഇത്. നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കോർഡിനേറ്റ് ചെയ്യേണ്ടത് നിങ്ങളുടെ ഫിനാൻഷ്യൽ അഡ്വൈസേഴ്സൊക്കെ കൺസൾട്ട് ചെയ്തതിന് ശേഷമാണ്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യാൻ നിങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഞങ്ങളോടൊപ്പം ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ഭാഗമായി മാറാം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.